വെറും ഡയലോഗടി സംഗീശ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പരിശീലനം കഴിഞ്ഞ് പുറത്തിറങ്ങിയ രാഹുൽ മാങ്കാണ്ടിക്കൂട്ടം ആശാനെ വെല്ലുന്ന ശിഷ്യൻ തന്നെയാണ്. ഡയലോഗടിയിൽ കവച്ച് വയ്ക്കാൻ ഇനി വേറെ ആരെങ്കിലും വരേണ്ടിയിരിക്കുന്നു. എങ്ങനെയെന്നല്ലേ ഇതേ കേട്ടെ.
ഞാൻ പറഞ്ഞല്ലോ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നാളുകളിലും ഇവർ വിളിച്ചാലോ മറ്റാരെങ്കിലും വിളിച്ചാലോ എനിക്ക് നെഞ്ചുവേദന ഉണ്ടാകില്ല എന്ന് നെഞ്ചുറപ്പോടുകൂടി പറയും. നെഞ്ചുവേദന ഉണ്ടാകില്ല എന്ന് നെഞ്ചുറപ്പോടുകൂടി പറയുവാൻ കഴിയുന്ന ആർജവം ഈ പ്രസ്ഥാനവും ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരും എനിക്ക് തന്നു.
യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റാകാൻ വേണ്ടി വ്യാജ ID card നിർമ്മിച്ചതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചപ്പോൾ അടിച്ച ഡയലോഗാണ് നെഞ്ചുവേദന വരത്തില്ലെന്ന്. എന്താ സംഭവിച്ചത്? ചട്ടിക്കകത്താകുമെന്ന് അറിഞ്ഞുടനെ നമ്പരങ്ങ് ഇറക്കിയില്ലേ? മാപ്രകൾ പരമാവധി മുക്കിയെങ്കിലും ഒടുവിൽ മനോരമ മാപ്ര തന്നെ അത് തുറന്നു പറഞ്ഞു.
പി ആക്ട് പ്രകാരവും നോൺ ബെയിലബിൾ ഒഫൻസിട്ടുമായിരുന്നു രാഹുലിനെതിരെ കേസുകൾ ഈ പോലീസ് കോടതിക്ക് കൈമാറിയിരുന്നത്. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ വാദപ്രതിവാദങ്ങൾ കേട്ടു. എന്നാൽ വാദത്തിൽ ഇദ്ദേഹത്തിന് ചില ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. മാത്രമല്ല സ്വകാര്യ ആശുപത്രിയിൽ 3-4 ദിവസം ആശുപത്രി വാസവും ഉണ്ടായിരുന്നു, മരുന്ന് കഴിക്കുന്നുണ്ട് എന്നുള്ള വിശദമായ റിപ്പോർട്ട്, രോഗങ്ങളും കഴിക്കുന്ന ടാബ്ലറ്റുകളും സഹിതം പ്രതിപാദിച്ചുകൊണ്ട് വിശദമായ റിപ്പോർട്ട് കോടതിക്ക് കൈമാറിയിരുന്നു. ഇത് മജിസ്ട്രേറ്റ് വിശദമായി പരിശോധിച്ചു. പരിശോധിച്ചതിന് ശേഷമാണ് ഉച്ചയ്ക്ക് ശേഷം ഇത് സംബന്ധിച്ച് എല്ലാ വശങ്ങളും പരിശോധിച്ച് വിധി പറയാമെന്ന് കോടതി നിലപാടെടുത്തത്. എന്നാൽ 4 മണിക്ക് മജിസ്ട്രേറ്റ് എത്തിയ ഉടനെ തന്നെ ഈ റിപ്പോർട്ടിന്മേൽ കൂടുതൽ പരിശോധന നടത്തണമെന്ന നിലപാടിലേക്ക് കോടതി മാറുകയും ജനറൽ ഹോസ്പിറ്റലിലേക്ക് പരിശോധനയ്ക്ക് അയക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ആരോഗ്യ വിവരങ്ങൾ, കഴിക്കുന്ന മരുന്ന് അടക്കമായിരുന്നു ഇതിലേക്ക് പ്രധാനമായും കോടതി പരിശോധിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടത്. എന്നാൽ ഡോക്ടർ പരിശോധിച്ച് റിപ്പോർട്ട് നൽകിയത് ഇദ്ദേഹത്തിന് നിലവിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഒന്നുമില്ല. ഈ മെഡിക്കൽ റിപ്പോർട്ടായിരുന്നു രാഹുലിന് ജാമ്യം ലഭിക്കാനുള്ള ഒരു സാധ്യതയായി കോടതി ചൂണ്ടിക്കാണിച്ചതും മെഡിക്കൽ റിപ്പോർട്ട് വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തത്. മെഡിക്കൽ വശങ്ങൾ, അതായത് ഇദ്ദേഹത്തിനെ ആശുപത്രിയിലേക്ക് മാറ്റിയാൽ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് അത് വഴിവെക്കുമോ എന്നുള്ളതായിരുന്നു മജിസ്ട്രേറ്റ് പരിശോധിച്ചത്. എന്നാൽ റിപ്പോർട്ടിൽ അത് സംബന്ധിച്ചുള്ള ഒരു സൂചനയുമില്ലായിരുന്നു. ഇദ്ദേഹം മരുന്ന് കഴിക്കുന്നുണ്ട്, എന്നാൽ നിലവിൽ അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഒന്നുമില്ല. ന്യൂറോ സംബന്ധമായ മരുന്ന് അദ്ദേഹത്തിൻ്റെ ഫിസിക്കൽ പ്രോബ്ലംസിന്, ശാരീരികമായ അസ്വാസ്ഥ്യങ്ങൾക്കും രോഗങ്ങൾക്കും വേണ്ടി കഴിക്കുന്നുണ്ട്. എന്നാൽ ക്ലിനിക്കലി ഫിറ്റ് അല്ല എന്ന് ഇപ്പോൾ പറയാവുന്ന ഒരു അസുഖങ്ങളും നോ അബ്നോർമാലിറ്റി നോട്ടഡ് എന്നായിരുന്നു മെഡിക്കൽ ടേമായി അതിൽ കുറിച്ചിരുന്നത്. അതായത് നിലവിൽ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല.
രണ്ടാമത് ഇദ്ദേഹത്തെ മെഡിക്കൽ എടുക്കാൻ കൊണ്ടുപോയതിനു ശേഷം ജനറൽ ഹോസ്പിറ്റലിലെ ഡോക്ടർമാർ മറിച്ചും തിരിച്ചും കിടത്തി നോക്കിയിട്ട് ഒരു കുരുവുമില്ലെന്ന് കണ്ടെത്തി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് എന്ത് അസുഖത്തിനാണെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ന്യൂറോ അസുഖമാണെന്ന്.
ആ ന്യൂറോ അസുഖം ഉണ്ടെന്ന സ്വഭാവം കണ്ടപ്പോൾ തന്നെ മനസ്സിലായെന്ന് ഡോക്ടർ കുറിപ്പ് എഴുതി കൊടുത്തു. കാര്യം ഞരമ്പിന് പ്രത്യേകിച്ച് റെസ്റ്റിൻ്റെ ആവശ്യമില്ലല്ലോ, അല്ലെങ്കിൽ അതിനുവേണ്ടി പ്രത്യേക കിടത്തി ട്രീറ്റ്മെൻറ്റ് ആവശ്യമില്ലാത്തത് കൊണ്ടാണ് നേരെ ജയിലിലേക്ക് അങ്ങ് വിട്ടേരെ. ഈ രോഗത്തിന് ജയിൽ തന്നെയാണ് നല്ലതെന്നാണ് ഡോക്ടർ മെഡിക്കൽ റിപ്പോർട്ട് നൽകിയതെന്നാണ് വിവരം. എന്തായാലും നെഞ്ചുവേദനയുടെ മറ്റൊരു വേർഷനുമായിട്ട് വന്ന് എങ്ങനെയെങ്കിലും ജാമ്യം നേടാനുള്ള ആ ഒരു തന്ത്രം പൊളിഞ്ഞ് പാളീസായിട്ടുണ്ട്. നെഞ്ചുവേദന വരില്ല പോലും. എന്നാലും അരുമാന്തപ്പെട്ട ആ ന്യൂറോ അസുഖം എന്താണെന്ന് സതീശനും സതീശന്റെ പുതിയ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പുറത്തിറങ്ങിയ ഈ മാങ്ങാണ്ടി കൂട്ടത്തിന് മാത്രമേ അറിയാവൂ. കാര്യം ആശാന്റെ പഴയ സ്വഭാവം വെച്ചിട്ടാണെങ്കിൽ, താരകന്റെ രീതികൾക്ക് അടിസ്ഥാനപ്പെടുത്തി നോക്കുകയാണെങ്കിൽ ആ ന്യൂറോ എന്താണെന്ന് ഇനി വരും കാലങ്ങളിൽ പുറത്തു വരേണ്ടിയിരിക്കുന്ന ഒരു വസ്തുതയാണ്. എന്തായാലും ആ നെഞ്ചുവേദന അരുമാന്തപ്പെട്ട നെഞ്ചുവേദനയായിപ്പോയെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല.